നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലമായാൽ ജനത്തോട് ആശ്വാസവാക്കുകൾ പറഞ്ഞ് എങ്ങനെയും വോട്ടുകൾ പെട്ടിയിലാക്കുക എന്നത് ഏത് രാഷ്ട്രീയക്കാരന്റെയും തന്ത്രമാണ്. പോലീസ് വീണ്ടെടുക്കുന്ന തൊണ്ടി മുതൽ കേസിന്റെ അന്വേഷണവും വിചാരണയും കോടതി നടപടികളുമൊക്കെ പൂർത്തിയാക്കി ഉടമസ്ഥന് തിരികെ കിട്ടുമ്പോഴേക്കും ഒരു കാലമാവും. പോലീസ് വീണ്ടെടുക്കുന്ന തൊണ്ടി മുതലിന്റെ കാര്യമെല്ലാം ഇങ്ങനെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന CPM നേതാക്കളുടെ കൊള്ളയുടെ കാര്യത്തിലും ഇതേ ആശങ്ക തന്നെയാണ് നിക്ഷേപകർക്ക് ഇപ്പോഴുള്ളത്. തട്ടിപ്പു കേസിൽ പ്രതികളിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയ സ്വത്തുവകകളുടെ കാര്യത്തിൽ നിക്ഷേപകർക്ക് ഇതേ ആശങ്ക തന്നെയാണ് ഉള്ളത്. 300 കോടിയിലധികം രൂപയുടെ നിക്ഷേപ തട്ടിപ്പാണ് CPM നേതാക്കൾ ചേർന്ന് കരുവന്നൂരിൽ നടത്തിയത്. കേസിൽ EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും ഒക്കെ അന്വേഷണം കേസിൽ നടക്കുന്നതേയുള്ളൂ. പ്രതികളിൽ പലരുടെയും ചോദ്യം ചെയ്യൽ ഇപ്പോഴും നടന്നു വരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കോടതി നടപടികളും പൂർത്തിയാക്കി വരുമ്പോഴേക്കും മക്കളുടെ വിവാഹകാര്യവും മാതാപിതാക്കളുടെ വിദഗ്ധ ചികിത്സയും ഉൾപ്പെടെ ഇടത്തരക്കാർ എന്തു കാര്യം ഉദ്ദേശിച്ച് ബാങ്കിൽ നിക്ഷേപം നടത്തിയിരുന്നോ ആ ആവശ്യത്തിന്റെ കാലപരിധിയൊക്കെ കഴിയില്ലേ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ED പിടികൂടിയ 108 കോടി രൂപയുടെ സ്വത്തും പണവും തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് മടക്കി കൊടുക്കുന്നതിന് നിയമ തടസ്സമില്ലെന്ന് വിചാരണ കോടതിയിൽ കഴിഞ്ഞ ദിവസം ED പറഞ്ഞിരുന്നു. പണം നിക്ഷേപിച്ച് വഞ്ചിതരായി ജീവിതം വഴിമുട്ടിയവർക്ക് ആശ്വാസം നൽകുന്നതാണിത്. പക്ഷേ ഇതെന്ന് നടക്കുമെന്നാണ് ചോദ്യം. വളരെ വൈകി നടക്കുന്നതെങ്കിൽ ഇപ്പോൾ ഈ ആശ്വാസവാക്ക് നൽകിയതിന്റെ ലക്ഷ്യം വോട്ടുകൾ തന്നെയല്ലേ എന്ന സംശയമാണ് ബലപ്പെടുത്തുന്നത്. ആദിയും ആശങ്കയുമായി കഴിയുന്നവർക്ക് ആശ്വാസം പകരുന്നതാണ് ED കോടതിയിൽ പറഞ്ഞത്. കേസിൽ കണ്ടുകെട്ടിയ 108 കോടി രൂപയുടെ സ്വത്തും പണവും തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് മടക്കി കൊടുക്കുന്നതിന് നിയമ തടസ്സമില്ലെന്ന് വിചാരണ കോടതിയിൽ ED സത്യവാങ്മൂലം നൽകുകയായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ ആകെ 75 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്ന മഹാദേവൻ എന്ന നിക്ഷേപകന് ബാങ്കിൽ നിന്ന് ഇനി തിരികെ കിട്ടാനുള്ളത് 33,27,500 രൂപയാണ്. നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്ത പണം പ്രതികൾ പണമായി തന്നെ സൂക്ഷിച്ചിരിക്കുകയല്ല, അത് റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെ പല മേഖലകളിൽ മുടക്കിയിരിക്കുകയാണ്. ഇവ ഉൾപ്പെടെയാണ് 54 പ്രതികളിൽ നിന്നായി 108 കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയിരിക്കുന്നത്.
അതായത് നഷ്ടമായ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന് നിയമ തടസ്സമില്ലെന്ന് അന്വേഷണ ഏജൻസി പറഞ്ഞാലും അതിന് പിടിച്ചെടുത്ത സ്വത്തുവകകളുടെ ലേലം ഉൾപ്പെടെ നൂലാമാലകൾ പലതും ബാക്കിയാവുന്നുണ്ട്. അതിനാലാണ് നിക്ഷേപകർക്ക് ആശങ്കയുള്ളത്. കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്ന് ഇരകൾക്ക് പണം തിരികെ നൽകുന്നതിന് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിൽ PMLA 2019 വരുത്തിയ ഭേദഗതിയിൽ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയനുസരിച്ച് വിചാരണ കോടതികൾക്കാണ് അതിനുള്ള അധികാരം. പണം തിരികെ കിട്ടാനുള്ള ഏതെങ്കിലും നിക്ഷേപകന്റെ അത്യാവശ്യം ബോധ്യപ്പെട്ടാൽ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ പോലും കോടതിക്ക് ഇതിനു വേണ്ടുന്ന നടപടി സ്വീകരിക്കാനാവുന്നതാണ്. ലേല നടപടികൾ തീരുമാനിക്കുന്നതും വിചാരണ കോടതി തന്നെയാണ്. തട്ടിപ്പിനിരയായ മുഴുവൻ നിക്ഷേപകരും തങ്ങളുടെ പണം തിരികെ കിട്ടാൻ പൂർണ്ണമായും അവകാശമുള്ളവരാണെങ്കിലും ആ പണം കൊണ്ട് നിർവഹിക്കേണ്ടുന്ന വ്യക്തിപരമായ ആവശ്യങ്ങൾ പല വിധത്തിലാണെന്നതും എടുത്തു പറയേണ്ടതായുണ്ട്. കുടുംബാംഗങ്ങളുടെ ചികിത്സയും ശസ്ത്രക്രിയയും പോലെ മക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചിലവുകൾ ഉൾപ്പെടെ മാറ്റിവയ്ക്കാനാവാത്ത ആവശ്യമുള്ളവർക്ക് ആ മാനുഷിക പരിഗണനയും മുൻഗണനയും കിട്ടേണ്ടതായുണ്ട്. ലേല നടപടികൾക്ക് സ്വാഭാവികമായി വേണ്ടിവരുന്ന കാലതാമസം കഴിയുന്നത്ര ഒഴിവാക്കുന്നതിൽ മാത്രമല്ല, ആവശ്യങ്ങളുടെ പ്രാധാന്യക്രമം വിലയിരുത്തി പണം ആദ്യമാദ്യം തിരികെ ലഭിക്കേണ്ടവരുടെ മുൻഗണനാ പട്ടിക കൂടി ഇക്കാര്യത്തിൽ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഇക്കാര്യത്തിൽ നിക്ഷേപകർക്ക് ആശ്വാസമുണ്ടാകേണ്ടത്. സങ്കീർണമായ കേസിലെ നിയമപരമായ നടപടിക്രമങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള വിട്ടുവീഴ്ച കോടതിക്ക് അസാധ്യമാണെന്നിരിക്കലും ആത്യന്തികമായി മനുഷ്യർക്ക് വേണ്ടിയാണ് നിയമങ്ങൾ എന്നൊരു നീതിവചനത്തിനാണ് വിചാരണ കോടതി ഇവിടെ പ്രാധാന്യം കാണേണ്ടത്. അതേസമയം കരുവന്നൂരിൽ CPM നേതാക്കൾ നടത്തിയ കൊള്ളയുടെ ഇരകളുടെ കുടുംബങ്ങളിൽ നിന്ന് ഒരൊറ്റ വോട്ട് പോലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിക്കില്ല. പല കുടുംബങ്ങളും ഇത് സംബന്ധിച്ച് പ്രഖ്യാപനങ്ങൾ വരെ നടത്തിക്കഴിഞ്ഞു. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് കിട്ടേണ്ട വോട്ടുകളാണ് ഇവിടെ ഇക്കുറി BJPക്കും കോൺഗ്രസിനുമായി കിട്ടുക. നാണം കെട്ട് നാറിയിട്ടും ഉളുപ്പും മാനവുമില്ലാതെ വോട്ട് ചോദിച്ചു ചെന്ന CPM നേതാക്കൾക്ക് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയാണ് കരുവന്നൂരിൽ ഉണ്ടായിരിക്കുന്നത്. നന്ദി.